ഏ
ഹലോ,
റൂമെടുക്കാലോ.
റൂം എടുക്കേ? എന്തിന്?
ഏ
എന്തിനാ?
ബന്ധപ്പെടെ.
അയ്യേ, ഞാനില്ല. എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പൊ ഞാൻ റൂം എടുക്കും.
ഏ
എനിക്കേ നിങ്ങളെ ഇഷ്ടപ്പെടണം, എന്നാ മാത്രമേ ഞാൻ റൂമിലേക്ക് വരൂന്ന്.
ഏ ആ എന്നെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെടാൻ ഞാൻ എന്താ കണ്ടിട്ട്?
ഉം.
സൗണ്ട് നല്ല രസമുണ്ട്, അമിതാഭ് ബച്ചന്റെ പോലെയുണ്ട്
അന്ന് വീ അന്ന് വീഡിയോ കോൾ വാ. ഏ
സൗണ്ടേ,
ആ
അമിതാഭ് ബച്ചന്റെ പോലെ ഉണ്ട്.
കേക്കണ്ടോ?
ഇക്ക് കേക്കണുണ്ട്, നിങ്ങ പറയും.
ഉം.
നിങ്ങടെ സൗണ്ട് ഇല്ലേ, സൗണ്ട് അമിതാഭ് ബച്ചൻ.
ആ ആ
അച്ഛൻ വിളിക്കുന്നുണ്ട്, പതുക്കെ.
ആ എനിക്ക് റൂം എടുക്കണോ? അത് വീഡിയോ റൂം
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഏ ഉം
റൂം എടുത്തിട്ട്
ഇത് റൂം എടുക്കണ നിങ്ങക്ക് പറയാനുള്ളൂ?
യോ മിനിറ്റ്, എനിക്ക് വേറെ കോൾ ഉണ്ട്.
ഉം എന്താ
മാനേജർ വിളിക്കും, മാനേജർ.
മാനേജർ വിളിക്കുന്ന? നിക്ക്, ഞാനിത് പറഞ്ഞ് തീരട്ടെ. പോവല്ലേ, എന്നെക്കാളും വലുതാ മാനേജർ. അതെ, ഞാൻ ഒരു കാര്യം എനിക്ക് അറിയാനുള്ള ഒരു വികൃത കൊണ്ട് ചോദിക്കാട്ടോ.
ശരിയേ. ആ പറഞ്ഞു.
നമ്മ റൂം എടുത്തിട്ട് എന്താ ചെയ്യാ?
ഏ
റൂം എടുത്തിട്ടേ നമ്മളെന്താ ചെയ്യാന്ന്?
ഉം. പെട്ടു. പിന്നെന്ത്?
നിങ്ങൾ എന്നെ കളിപ്പിക്കല്ലേ?
ഏ ഞാൻ കുഴപ്പിക്കുന്നില്ല.
പിന്നെ നിങ്ങൾ ചിരിച്ചല്ലോ ഇപ്പൊ.
ചായ ഏ എടുത്തോ?
നിങ്ങൾ ഈ ചായയുടെ
എടുത്തോ? ബയടി ഞാൻ അല്ല മായ.
നിങ്ങൾ ഈ ചായയുടെയും ചോറിന്റെയും കണക്ക് പറയാം. നിങ്ങളെന്താ ഹോട്ടലിൽ വെച്ചുണ്ടാക്കി കൊടുക്കുന്ന ആളാ?
ഏ ആ ഇട്ടുണ്ട് അവിടെ. എടുത്തു വന്നോ?
നിങ്ങളെന്താ ഇങ്ങനെ?
ഇവിടെ എവിടെ ഒന്ന് പോകണ്ടേ?
ഹോൾഡ് ചെയ്യാനൊന്നും പറ്റൂല, ഞാൻ പോവുക. അത്
വിട് വിട്. ആ, ഇതല്ല വേറെ. ഏ പോടാ. ഇത് ഞാൻ വേറെ ഒരുത്തൻ കിട്ടിയാ പോകും. ആ പോടാ.
എവിടേക്ക്?
എന്റെ കൂടെ തന്നെ സംസാരിക്കണം.
കൂട്ടുകാരന് സംസാരിക്കാനുണ്ടോ?
എന്റെ കൂടെ തന്നെ ഉണ്ട്.
അല്ല, ഇതിപ്പോ ആരാ വേറെ വിളിക്കണേ?
ആ നമ്പർ ആ നമ്പർ ഞാൻ വേറെ കൂട്ടാൻ ഇവിടെ ഇല്ല. ആ നമ്പർ കാണിച്ചോളൂ.
അയാളിപ്പോ ഇത് വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടത്?
ആ ഓക്കെ, നമ്പർ ഓക്കെ.
ബ്ലോക്ക് ചെയ്യട്ടെ?
ആ ഓക്കെ. ആ
നേരിട്ടൊന്ന് രാത്രിയൊക്കെ ചാറ്റ് ചെയ്യോ?
ഓ
ഉം വീഡിയോ കോൾ ചെയ്യോ?
ആ
ഉം. അപ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ കോള് അല്ല,
പണി ചെയ്യാലോ, അതൊന്നും കുഴപ്പമില്ലല്ലോ.
ഇപ്പൊ ചെയ്യാൻ പറ്റും?
ആ അപ്പൊ ചെയ്യാൻ പറ്റുമല്ലോ.
ഇപ്പൊ ചെയ്യാൻ പറ്റൂല്ലേ? ആ, എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഹെഡ്സെറ്റ് പിടിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കോ വീഡിയോ കോള്?
ആ വാ വാ വാ, ഞാൻ
അതോ ഞാൻ അങ്ങോട്ട് വിളിക്കണോ?
ഏ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഇപ്പൊ വീഡിയോ വിളിക്കാം.
നിങ്ങൾ ഇങ്ങോട്ട് എപ്പോഴാ വിളിക്കുക? ടൈം ഒന്ന് കറക്റ്റ് പറ.
ഇപ്പൊ തന്നെ ഞാൻ പോകുക.
എപ്പ നാലേ മുക്കാലിന് വിളിക്കോ?
നാലര നാലേ മുക്കാലായി. ബായി.
ആ, ശരി എന്നാ.